എടുക്കണം. ഇന്നത്തെ പഠനത്തിന് ബൈബിൾ എടുക്കണം. മൂന്നാം ദിവസമാണ് ഗലീലയിലെ കാനായിൽ വിവാഹവിരുന്ന് നടന്നത് എന്നാണ് തുടങ്ങുന്നത്. പക്ഷേ നമ്മൾ ഈ സുവിശേഷം കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചു വരുമ്പോൾ നമുക്കറിയാം ഇത് മൂന്നാം ദിവസമല്ല. തെളിവ് വേണോ? നോക്ക്, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 19-ാം വാക്യം തൊട്ട് 28-ാം വാക്യം തൊട്ട് ഒരു സംഭവം നടക്കുന്നുണ്ട്. ആ സംഭവം നടന്നിട്ട് 29-ാമത്തെ വാക്യത്തിൽ പറയുന്നു അടുത്ത ദിവസം. അപ്പം എത്രാം ദിവസമായി? രണ്ടാം ദിവസമായി. വീണ്ടും 35-ാമത്തെ വാക്യത്തിൽ പറയുന്നു അടുത്ത ദിവസം. അപ്പം എത്രാം ദിവസമായി? മൂന്നാം ദിവസമായി. 43-ാമത്തെ വാക്യത്തിൽ പിന്നെയും പറയുന്നു പിറ്റേ ദിവസം. അപ്പം എത്രാം ദിവസമായി? നാലാം ദിവസമായി. അങ്ങനെയാണെങ്കിൽ ഈ കാനായിലെ കല്യാണ വിരുന്ന് നടക്കുന്നത് ഈ ഓർഡറിൽ, ക്രോണോളജിക്കൽ ഓർഡറിൽ എത്രാം ദിവസമാണ്? അഞ്ചാം ദിവസമാണ്. പിന്നെ എന്താണ് ഇതിൻ്റെ ആരംഭത്തിൽ തന്നെ മൂന്നാം ദിവസം എന്നെഴുതി വെച്ചിരിക്കുന്നത്? ഇതിൻ്റെ ക്രോണോളജി അല്ല സൂചിപ്പിക്കുന്നത്, ഇതിൻ്റെ തിയോളജിയാണ്. ഒരു തിയോളജിക്കൽ പർപ്പസ് ഉണ്ട് യോഹന്നാന് ഇവിടെ മൂന്നാം ദിവസം എന്ന് എഴുതി വെക്കുമ്പോൾ. എന്താണത്? മൂന്നാം ദിവസം നമുക്കറിയാം ബൈബിളിൽ മൂന്നാം ദിവസത്തിന് പ്രാധാന്യമുണ്ട്. അനുസരണക്കേടിൻ്റെ തന്നിഷ്ടത്തിൻ്റെ വഴിയെ പോയ യോന പ്രവാചകൻ ദൈവിക പദ്ധതിയിലേക്ക് തിരിച്ചു വന്ന ദിവസമാണ് മൂന്നാം ദിവസം. മരണത്തോടെ എല്ലാം അവസാനിച്ചു എന്ന് കരുതിയ ശിഷ്യന്മാർക്ക്, ലോകത്തിന് മൂന്നാം ദിവസം പുത്രന്റെ തിരുവുത്ഥാനം കൊണ്ട് ദൈവിക പദ്ധതി വെളിപ്പെടുത്തിയ ദിവസമാണ് മൂന്നാം ദിവസം. ഇവിടെ വീണ്ടും മൂന്നാം ദിവസം. എന്താ? മനുഷ്യൻ്റെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റി അപമാന ഭാരത്തോടെ നിൽക്കുന്ന ഒരു നിമിഷത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി കാനായിലെ കല്യാണ വീട്ടിൽ വെളിപ്പെടുകയാണ് മൂന്നാം ദിവസം. ദൈവം ഇടപെടുന്ന ദിവസത്തിന് പറയുന്ന പേരാണ് മൂന്നാം ദിവസം. അപ്പം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവ് തമ്പുരാനെ, കണക്കൂട്ടലുകളൊക്കെ തെറ്റി നിൽക്കുകയാണ് ഞങ്ങളുടെ ജീവിതത്തിലും ആ മൂന്നാം ദിവസം സംജാതമാക്കണമേ. നീ ഇടപെടുന്ന ആ മൂന്നാം ദിവസം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വേഗം സമ്മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അടുത്തത്, അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ ഈശോയുടെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. ഇവിടെ പരിശുദ്ധ അമ്മയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ശ്രദ്ധിക്കണേ. അമ്മയ്ക്ക് എല്ലായിടത്തും കണ്ണെത്തും. അമ്മ നോക്കിയപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി അവിടെ വീഞ്ഞ് തീർന്നു പോയി. വീഞ്ഞ് തീർന്നു പോയി എന്നറിഞ്ഞപ്പോൾ അമ്മ എന്താ ചെയ്തേ? അമ്മ ആ വീഞ്ഞ് തീർന്നു പോയി എന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ ആർക്ക് കഴിയുമോ അവൻ്റെ അടുത്തേക്ക് ചെന്നു. നമ്മളാണ് എന്ത് പറ്റിനെ, വീഞ്ഞ് തീർന്നു പോയെന്ന് അറിഞ്ഞു. രണ്ടുപേരോട് പറഞ്ഞില്ലെങ്കിൽ നമുക്കൊരു സന്തോഷമില്ല. നമ്മൾ പറയും, എടി അറിഞ്ഞോ വീഞ്ഞ് തീർന്നു പോയി. ഇതാണ് നമ്മുടെ എക്സ്പ്രഷൻ. അതിപ്പോൾ നേരിട്ടോ ഫോൺ ചെയ്തോ ഒക്കെ പറഞ്ഞില്ലെങ്കിൽ ഒരു സുഖമില്ല.
ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലും ഈ വീഞ്ഞ് തീർന്നു പോകുന്ന അനുഭവം ഉണ്ടാകും. ആരാണ് ഇടറിപ്പോകാത്തത്? ആരാണ് വീഴ്ചകൾ പറ്റാത്തത്? ആർക്കാണ് തെറ്റുപറ്റാത്തത്? പക്ഷെ അത്തരം നേരങ്ങളിൽ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അത്തരം ഇടർച്ചകൾ സംഭവിക്കുമ്പോൾ അതിനെ ആഘോഷമാക്കാതെ നമുക്ക് ചെയ്യാവുന്ന ഒരു ശൈലിയാണ് പരിശുദ്ധ അമ്മയുടെ ശൈലി. അത്തരം കുറവുകളെ, അത്തരം വീഞ്ഞ് തീർന്നു പോകുന്ന അനുഭവങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരണം. അവനാണല്ലോ പരിഹാരം കാണാൻ പറ്റുന്നത്. അമ്മ പറഞ്ഞതുപോലെ മക്കളുടെ ജീവിതത്തിൽ, അവരുടെ ജീവിതത്തിൽ വീഞ്ഞ് തീർന്നു പോകുന്നതാണ്, അവരെ സഹായിക്കുക എന്ന്. അപ്പോൾ ഈശോയുടെ പ്രതികരണം പലരുടെ സംശയമാണ്. ഈശോ മറിയത്തെ കയറി സ്ത്രീയെ എന്ന് വിളിച്ചില്ലേ? അതുകൊണ്ട് ആ മറിയത്തെ നിസ്സാരവതിയാക്കുകയല്ലായിരുന്നോ? ഇനിയിപ്പം നമ്മൾ മറിയത്തെ വണങ്ങേണ്ട കാര്യമുണ്ടോ? കാരണം ഇവിടെ ദേ പുത്രൻ അമ്മയെ കയറി സ്ത്രീയെ എന്ന് വിളിക്കുന്നു, അത് പതിവുള്ളതല്ലല്ലോ. നമ്മളാരും നമ്മുടെ അമ്മയെ കയറി സ്ത്രീയെ എനിക്കല്പം ഭക്ഷണം തായോ എന്ന് പറയാറില്ലല്ലോ. ആ അഭിസംബോധനയുടെ അർത്ഥം എന്താണ്? ഇതിനും വലിയ ദൈവശാസ്ത്ര പശ്ചാത്തലമുണ്ട്. അതായത് ഉൽപ്പത്തി പുസ്തകം തൊട്ട് വെളിപാട് പുസ്തകം വരെ ഒരു സ്ത്രീയുടെ ഒരു ത്രെഡുണ്ട്, ഒരു സ്ത്രീയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പാപം ചെയ്ത മനുഷ്യരെ നോക്കിയിട്ട്, അല്ലെങ്കിൽ സർപ്പത്തെ, പാപത്തിന് കാരണമായ സർപ്പത്തെ നോക്കി ദൈവം പറയുന്നുണ്ട്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും. അതായത് പിശാചിൻ്റെ തല തകർക്കാൻ വന്നിരിക്കുന്ന സന്തതി ആരാണ്? ഈശോ. സ്ത്രീയുടെ സന്തതി, മറിയത്തിൻ്റെ പുത്രൻ. അപ്പോൾ ഇവിടെ ഈശോ തെളിയിക്കുകയാണ്, ഞാനാണ് പിശാചിനെ തകർക്കാൻ വന്നിരിക്കുന്നത്. അന്ന് പ്രവചിക്കപ്പെട്ട ആ സ്ത്രീ ഇവളാണ്, മറിയമാണ് ആ സ്ത്രീ. ഇനിയും വെളിപാട് പുസ്തകം 12-ാം അധ്യായത്തിൽ സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീയെക്കുറിച്ച് സൂചനയുണ്ട്. അങ്ങനെ ബൈബിളിലാകമാനമുള്ള ആ സ്ത്രീ ഇമേജ് എൻ്റെ അമ്മയാണെന്ന് ഈശോ വെളിപ്പെടുത്തിക്കൊണ്ട് അവളുടെ മഹിമയെ ഉയർത്തുകയായിരുന്നു ചെയ്തത്. എന്നിട്ട് പറയുന്നു, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. അവിടെ നമുക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? എന്താണ് ഇവിടെ ഈശോ ഉദ്ദേശിക്കുന്നത്? എൻ്റെ സമയം നേരെ അങ്ങോട്ട് വെളുത്തിട്ടില്ലെന്നാണോ, അതോ എൻ്റെ മൂഡ് അങ്ങോട്ട് ആയിട്ടില്ലെന്നാണോ? എന്താ സംഭവം? യോഹന്നാന്റെ സുവിശേഷം അനുസരിച്ച് സമയം എന്ന വാക്കിൻ്റെ അർത്ഥം മഹത്വീകരണത്തിൻ്റെ സമയം, കുരിശുമരണത്തിൻ്റെ സമയം. ഇപ്പം ഈശോ പറയുകയാണ്, അമ്മേ, ഞാൻ മരിക്കാനുള്ള സമയമായിട്ടില്ല. ഈ അത്ഭുതം പ്രവർത്തിച്ചാൽ അതെൻ്റെ മരണത്തിൻ്റെ ആരംഭമാണ്, എൻ്റെ പരസ്യജീവിതത്തിൻ്റെ ആരംഭമാണ്. പരസ്യജീവിതം അധികം നീളാൻ ഇവർ സമ്മതിക്കില്ല, ഇവരെന്നെ കുരിശിൽ തറയ്ക്കും, എൻ്റെ മരണത്തിൻ്റെ ആരംഭമാണ്. ഇനി അമ്മ പറ, ഞാൻ മരിക്കണോ വേണ്ടയോ? മറിയം പറയുകയാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. എന്താ അർത്ഥം? എൻ്റെ കുഞ്ഞേ, നീ മരിക്കുന്നത് വഴി ഈ കുടുംബത്തിന് വീഞ്ഞ് ലഭിക്കുമെങ്കിൽ, ഇനി മുന്നോട്ട് ഒരുപാട് പേർക്ക് അത് അനുഗ്രഹമായിട്ട് മാറുമെങ്കിൽ, എൻ്റെ കുഞ്ഞിന് ഞാൻ മരണത്തിന് അനുവാദം തരുന്നു. മരണത്തിലേക്ക് പ്രിയ മകനെ തള്ളിവിടുകയാണ് മറിയം ചെയ്യുന്നത്. അടുത്തത് മറിയം പറയുന്നു, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിൻ. പലരും ചോദിക്കാറുണ്ട്, മറിയത്തിന് പരിശുദ്ധ സഭയിൽ എന്താണ് റോള്? 2000 വർഷമായി മറിയം എന്താണ് സഭയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഉത്തരം ദാ ഇവിടെയാണ്. യോഹന്നാന്റെ സുവിശേഷം അനുസരിച്ച് മറിയം രണ്ടേ രണ്ട് സെന്റൻസേ ഉച്ചരിക്കുന്നുള്ളൂ, രണ്ടേ രണ്ട് വാക്യങ്ങളെ മറിയം പറയുന്നുള്ളൂ. ഒന്നാമത്, അവൾ ഈശോയെ നോക്കി പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. രണ്ടാമത്, ആ ഭവനത്തിലുള്ളവരെ നോക്കി പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. അന്നും ഇന്നും മറിയം ചെയ്യുന്നത് ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. എന്ത്? നമ്മുടെയൊക്കെ ജീവിതങ്ങളെ കരം പിടിച്ച് ഈശോയുടെ പക്കലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ അവളുടെ മാധ്യസ്ഥ്യം, അവൾ പറയും, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വീഞ്ഞില്ലടാ, അവർക്ക് വീഞ്ഞു കൊടുക്ക്. എന്നിട്ട് നമ്മളോട് നോക്കി പറയും, നിങ്ങൾക്ക് സന്തോഷം വേണോ, സമാധാനം വേണോ, അനുഗ്രഹം വേണോ, എൻ്റെ മകൻ പറയുന്നത് പോലെ ചെയ്തോണം, അവൻ പറയുന്നത് പോലെ അനുസരിക്കുവിൻ. ഇതാണ് മറിയം സഭയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. 6 അപൂർണതയാണ്. ബൈബിൾ ഭാഷ്യമനുസരിച്ച്, ബൈബിളിൻ്റെ രീതി അനുസരിച്ച് 7 പൂർണ്ണതയുടെ സംഖ്യ. 7 പ്രൈം നമ്പർ പൂർണ്ണതയുടെ സംഖ്യയാണ്. ഇവിടെ 6, ഇവിടെ 6. അങ്ങനെയുണ്ടെങ്കിൽ ഇത് അപൂർണതയാണ്. ഈ എന്തപൂർണതയാണ്? ഈ 6 കൽഭരണികൾ യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ. ശുദ്ധീകരണ കർമ്മം പൂർണ്ണമാകുന്നില്ല എന്ന് സാരം. അപ്പോൾ ഈ ശുദ്ധീകരണ കർമ്മം പൂർണ്ണമാകണമെങ്കിൽ എന്ത് സംഭവിക്കണം? ഏഴാമത്തെ കൽഭരണി വരണം. ഏഴാമത്തെ കൽഭരണി ശുദ്ധീകരണത്തെ പൂർത്തിയാക്കുന്ന ഏഴാമത്തെ കൽഭരണി ആരാണ്? എന്താണ്? ഈശോ തമ്പുരാൻ. കാൽവരി മലയുടെ നെറുകയിൽ ആ പടയാളി നമുക്ക് വേണ്ടി കുത്തി തുറന്നത്, ഉടച്ചു തന്നത് ഏഴാമത്തെ കൽഭരണിയാണ്. ആ ഏഴാമത്തെ കൽഭരണിയിൽ നൊഴുകിയിറങ്ങുന്ന പരിശുദ്ധ ജലവും പരിശുദ്ധ ചോരയുമാണ് യഥാർത്ഥ ശുദ്ധീകരണത്തിനുള്ള മാർഗങ്ങൾ. അടുത്തത്, ഭരണികളിൽ വെള്ളം നിറയ്ക്കുവാൻ കൽപ്പിച്ചു. അനുസരണം. ഈ കാനായിലെ കല്യാണ വിരുന്നിലെ അത്ഭുതത്തിന് പിന്നിൽ അനുസരണം വളരെ പ്രസക്തമാണ്. കാരണം തീർന്നു പോയത് വീഞ്ഞ്, നിറയ്ക്കാൻ പറഞ്ഞത് വെള്ളം. അനുസരിച്ചു. സാമാന്യ യുക്തിയിൽ അനുസരിക്കേണ്ട യാതൊരു കാര്യമില്ല. നമ്മൾ ചോദിക്കും, ബോധമുണ്ടോ? എന്തിനാ ഇതിനകത്ത് വെള്ളം നിറച്ചിട്ട് എന്നാ ചെയ്യാനാ? ഇത് തീർന്നു പോയത് ചോറല്ല, വെള്ളം തിളപ്പിച്ചിട്ട് അരിയിടാൻ വേണ്ടിയിട്ട്. ഇത് വീഞ്ഞാണ്. 2 ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമല്ല. സ്റ്റിൽ ദേ ഒബെയ്ഡ്. അനുസരിക്കുക. ചില സമയത്ത് നമ്മുടെ യുക്തി അനുവദിക്കില്ല ദൈവിക പദ്ധതിയോട് അനുസരണം പ്രഖ്യാപിക്കാൻ. അപ്പോഴും പറയുന്നത് കർത്താവാണെന്നുള്ള തിരിച്ചറിവിൽ അനുസരിക്കുക. ഇവരതാ ചെയ്യുന്നത്. ഭരണികളിൽ വെള്ളം നിറച്ചു. പിന്നെ അടുത്ത അനുസരണം വരികയാണ്. എന്നിട്ട് പറയാണ്, പകർന്ന് കലവറക്കാരന് കൊണ്ടുപോയി കൊടുക്ക്. അത് പറയുമ്പോഴും ഇത് വെള്ളമാണ്. എന്തുറപ്പിലാണ് ഇതുകൊണ്ട് കലവറക്കാരന് കൊണ്ടുപോയി കൊടുക്കേണ്ടത്? നമ്മളായിരുന്നെങ്കിൽ ആ കോരി എടുത്തിട്ട് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒന്ന് രുചിച്ചു നോക്കിയാണ് ദൈവം വല്ല മാറ്റമുണ്ടോ, അല്ലെങ്കിൽ കലവറക്കാരുടെയും നമ്മൾ ചീത്ത കേൾക്കും എന്ന് നമ്മൾ വിചാരിച്ചേനെ. പക്ഷെ അവർ അനുസരണം, വീണ്ടും അനുസരണമാണ്, എളിമയോടുള്ള അനുസരണമാണ്. ഈ അനുസരണത്തിൻ്റെ വഴിയിലാണ് അനുഗ്രഹം സംഭവിച്ചത്, അത്ഭുതം നടന്നത്. അതുകൊണ്ടൊരു അനുസരണത്തിൻ്റെ ആഹ്വാനമുണ്ട് കാനായിലെ കല്യാണ വീട്ടിൽ. അടുത്തത്, അവരാ കൽഭരണി വക്കോളം നിറച്ചു. നിറയ്ക്കുന്നത് വെള്ളമാണ്, ഒരു പ്രതീക്ഷയില്ല. Still they have done their best. വക്കോളം നിറച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കാണാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം കിടക്കുന്നത് നമ്മളൊന്നും നമ്മുടെ കൽഭരണികൾ വക്കോളം നിറയ്ക്കുന്നില്ലെന്നേ. പ്രാർത്ഥനയുടെ കാര്യം വരുമ്പോൾ, ദേവാലയവുമായി ബന്ധപ്പെട്ട കാര്യം വരുമ്പോൾ, പുണ്യപ്രവർത്തികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പറയുന്നു, ആ ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ ഞാൻ ചെയ്തില്ലേ, ഇത്രയൊക്കെ മതി എന്നങ്ങ് വിചാരിക്കുകയാണ്. പക്ഷേ എന്നാണ് കുഞ്ഞെ നീ നിൻ്റെ പ്രാർത്ഥനയുടെ ദൈവാശ്രയത്വത്തിൻ്റെ കൽഭരണി വക്കോളം നിറച്ചിട്ട് കർത്താവ് തമ്പുരാൻ്റെ മുമ്പിലേക്ക് നീട്ടിവെക്കുന്നത്, അന്ന് അത്ഭുതങ്ങൾ നീ കാണും. വക്കോളം നിറയ്ക്കാൻ നമുക്ക് മതി എന്നൊരു വാക്ക് നമ്മുടെ ആത്മീയ വളർച്ചയിൽ, ആത്മീയ ജീവിതത്തിൽ നമുക്ക് പറയാതിരിക്കാം. ഇനി അടുത്തത്, ഇതിനകത്തൊരു ഒരു എന്താ പറയണ്ട, ഒരു വിദൂഷക കഥാപാത്രം. നമ്മൾ പറയത്തില്ലേ, പൊട്ടൻ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ ഒരു കഥാപാത്രമുണ്ട്. ആരെന്നറിയാമോ? കലവറക്കാരൻ. കലവറക്കാരനെ നിരീക്ഷിച്ച് നോക്കിയിട്ട് കിടന്ന് ഒച്ചപ്പാടും ബഹളമാണ്. എല്ലാവരും ആദ്യം മേൽത്തരം വീഞ്ഞ് കൊടുക്കുന്നു, ലഹരി പിടിച്ച് കഴിയുമ്പോൾ താഴും തരവും, നീ എന്താ നല്ലത് സൂക്ഷിച്ചു വെച്ചത് എന്നൊക്കെ ആരോടാ പറയുന്നത്? വീട്ടുകാരനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീട്ടുകാരനെ വിളിച്ച്, അതായത് നമുക്ക് കിട്ടിയ നല്ലതിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഉറവിടമറിയാതെ ചുമ്മാ ഒച്ചപ്പാടും ബഹളവും വെക്കുന്ന ചില മനുഷ്യരുണ്ട്. അപ്പം നമുക്ക് പറയാൻ തോന്നും ഈ കലവറക്കാരനോട്, എടാ ഉവ്വേ, ഇത് തന്നത് കർത്താവാണ്. ആ ചിന്ത കലവറക്കാരന് കിട്ടുന്നേയില്ല. അങ്ങനത്തെ ഐഡിയ കലവറക്കാരന് കിട്ടുന്നേയില്ല. കലവറക്കാരന് രണ്ട് ഡയലോഗ് അടിച്ചാൽ മതി, രണ്ട് ബഹളം വെച്ചാൽ മതി. അങ്ങനെയുണ്ട്. ജീവിതത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങളുടെ ഉറവിടം, കാരണക്കാരൻ കർത്താവ് തമ്പുരാനാണെന്നറിയാതെ വെറുതെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നവർ നമുക്കങ്ങനെയായി പോകാതിരിക്കാൻ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഓരോ കൊച്ചു നന്മയുടെയും ഉറവിടം കർത്താവാണ്. കർത്താവിൽ നിന്നാണ് എല്ലാം ലഭിച്ചത് എന്ന തിരിച്ചറിവിൽ ജീവിക്കാൻ നമുക്ക് പറ്റണം. ഒരുപാട് നേരമായില്ലേ? ഇത്രയൊക്കെ മതിയായിരിക്കും. ഇനിയും ഉണ്ട് പറയാൻ ഒരുപാട് കാനായിലെ കല്യാണ വിരുന്നിനെ കുറിച്ച്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ ചിന്തകളെ പ്രാർത്ഥനകളാക്കണേ, ഇത് പങ്കുവെക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യം പറഞ്ഞ കാര്യം, ഞങ്ങളുടെ ജീവിതത്തിലും ദൈവിക കണക്കുകൂട്ടലുകളൊക്കെ തെറ്റി നിൽക്കുകയാണ്. അത് എല്ലാ ദിവസവും തെറ്റുന്നുണ്ട് ഞങ്ങളുടെ കണക്കുകൂട്ടലുകൾ. മനുഷ്യരല്ലേ, ബലഹീനരല്ലേ കർത്താവേ, നിനക്കറിയാമല്ലോ ഞങ്ങളെ. കണക്കുകൂട്ടലുകൾ തെറ്റി നിൽക്കുന്ന ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് മൂന്നാം ദിവസം നീ ഇടപെടുന്ന, നിന്റെ അത്ഭുതങ്ങൾ വെളിപ്പെടുത്തുന്ന, അടയാളങ്ങൾ കാട്ടിത്തരുന്ന ആ മൂന്നാം ദിവസം സംജാതമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.